അങ്ങ് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ടാൻസാനിയ എന്ന രാജ്യത്തിലെ ഒരു വ്ളോഗറായ കിലി പോളിനും ഇന്ത്യക്കും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ഇപ്പോൾ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്കെല്ലാം കിലി പോളിനെ അറിയാം. ഇന്ത്യൻ ഭാഷയിലെ സിനിമാ പാട്ടുകൾക്ക്, അത് മലയാളം ഉൾപ്പെടെയുള്ള പാട്ടുകൾക്ക് ലിപ്സിങ്ക് ചെയ്തും നൃത്തം ചെയ്തുമാണ് കിലി പോളും അദ്ദേഹത്തിൻ്റെ സഹോദരിയും സോഷ്യൽ മീഡിയയിൽ ഇടം നേടിയത്. ഇന്ന് ഇന്ത്യയിലുടനീളം കേരളത്തിലുടനീളം കിലി പോളിന് അനവധി ആരാധകരാണ് ഉള്ളത്. ഇപ്പോൾ kili paul നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ, നമ്മുടെ സ്വന്തം കേരളത്തിലുണ്ട് എന്നതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. അദ്ദേഹം ഇതിനു മുമ്പ് ഇന്ത്യയിൽ സന്ദർശനം നടത്തിയിട്ടുണ്ടെങ്കിലും കേരളത്തിൽ വരുന്നത് ആദ്യമാണ്. അദ്ദേഹം തൻ്റെ താല്പര്യങ്ങളും അഭിപ്രായങ്ങളും എല്ലാം തുറന്നു പറയുന്നുണ്ട്. കേരളത്തിൽ തന്നെ ജീവിക്കാൻ ആഗ്രഹമെന്നും ഒക്കെ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹം ഇന്നലെ ലുലു മാളിൽ ഒരു പരിപാടിക്കെത്തിയിരുന്നു. മലയാളികൾ ഏറെ പ്രിയപ്പെട്ടവരാണെന്നും കേരളം ടാൻസാനിയ പോലെ തനിക്ക് പ്രിയപ്പെട്ടതാണെന്നും kili paul പറയുന്നുണ്ട്. ലുലു മാളിൽ തന്നെ കാണാനെത്തിയവരോട് അദ്ദേഹം നന്ദിയുമൊക്കെ പറഞ്ഞുകൊണ്ട് മലയാളം പാട്ടുപാടി സദസ്സിനെ കയ്യിലെടുത്തു. അദ്ദേഹത്തിന് വേണ്ടി മലയാളം കാത്തുവച്ച ഒരു അത്ഭുതം എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു മലയാള സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ളതാണ്. അൽത്താഫും അനാർക്കലിയും ഒന്നിക്കുന്ന ഇന്നസെൻ്റ് എന്ന സിനിമയുടെ ടൈറ്റിൽ ലോഞ്ചിൽ പങ്കെടുക്കാനാണ് kili paul ലുലുവിലെത്തിയത്. മന്ദാകിനി എന്ന ചിത്രത്തിന് ശേഷമാണ് അൽത്താഫും അനാർക്കലി മരിക്കാറും ഒന്നിക്കുന്ന ഇന്നസെൻ്റ് എന്ന സിനിമ പുറത്തിറങ്ങാൻ പോകുന്നത്. ഈ ചിത്രത്തിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട് kili paul. അദ്ദേഹം ആദ്യമായിട്ടാണ് ഒരു മലയാള സിനിമയിൽ വേഷമിടുന്നത്. ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് സംവിധായകനായ സതീഷ് തൻവിയാണ്. യുവാക്കളുടെ ഇടയിൽ ഏറെ അംഗീകാരം നേടിയ അൽത്താഫ് സലീം, ജോമോൻ ജ്യോതിർ, വാഴ ഫെയിം, അനാർക്കലി മരിക്കാർ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളാകുന്ന ഈ ചിത്രം. ചിത്രത്തിൻ്റെ ഈ ചിത്രീകരണം പൂർത്തിയാക്കിക്കൊണ്ടാണ് മെയ് ഇരുപത്തിയാറ് തിങ്കളാഴ്ച ടൈറ്റിൽ ലോഞ്ച് ലുലു മാളിൽ നടന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലേറെ ആരാധകരുള്ള നമ്മുടെ kili paul ഈ പരിപാടിയിൽ പങ്കെടുത്ത ചടങ്ങ് ഏറെ കൗതുകകരമായിരുന്നു. ചിത്രത്തിൽ kili paul മുഖ്യമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഉണ്ണി എന്നാണ് കിലി പോളിനെ ഇന്നസെൻ്റ് എന്ന ചിത്രത്തിൻ്റെ അണിയറക്കാർ വിളിക്കുന്നത്. ഉണ്ണി എന്ന് തന്നെയാണ് അദ്ദേഹത്തെ മലയാളികളും വിളിക്കുന്നത്. ഈ ചിത്രത്തിൻ്റെ ഒരു ടേണിംഗ് പോയിന്റിൽ കൗതുകമുള്ള ഒരു കഥാപാത്രത്തിൻ്റെ ആവശ്യകത വന്നപ്പോൾ അതിൻ്റെ ആലോചന ചെന്നെത്തിയത് കിലി പോളിനാണെന്നും അതിനായി ടാൻസാനിയയിൽ നിന്ന് അദ്ദേഹത്തെ വരുത്തിയാണ് ചിത്രീകരണം നടത്തിയതെന്നും ടൈറ്റിൽ ലോഞ്ച് വേളയിൽ സംവിധായകൻ സതീഷ് തൻവി പറഞ്ഞു. നമ്മുടെ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ തികഞ്ഞ സറ്റയറിലൂടെ അവതരിപ്പിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ. സർക്കാർ ജീവനക്കാരനായ ഒരു യുവാവിൻ്റെ ജീവിതത്തിലൂടെ ഉടനീളമാണ് ഈ ചിത്രത്തിൻ്റെ അവതരണം. ചില വ്യവസ്ഥകൾക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ടത്തിൻ്റെയും കഥ കൂടിയാണ് ഈ ചിത്രം. ഷിഹാബ് കരുനാഗപ്പള്ളിയുടെ കഥയ്ക്ക് ഷിഹാബ്, സർജി വിജയൻ, സംവിധായകൻ സതീഷ് തൻവി എന്നിവർ ചേർന്നാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. സംഗീതം ജയ് സ്റ്റെല്ലർ, ഛായാഗ്രഹ ഛായാഗ്രഹണം നിഹിൽ എസ് പ്രവീൺ, എഡിറ്റിംഗ് റിയാസ്, കലാസംവിധായകൻ മധു രാഘവൻ. അങ്ങനെയാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകരുടെ ലിസ്റ്റ് നീണ്ടു പോകുന്നത്. എന്തായാലും മലയാളിയുടെ മനസ്സിൽ നിഷ്കളങ്കമായ ചിരിയും ചിന്തയും നൽകി അവരുടെ മനസ്സിൽ ഇടം പിടിച്ച് കടന്നുപോയ നടൻ ഇന്നസെൻറ്റിൻ്റെ പേര് തന്നെ ഈ ചിത്രത്തിന് നൽകാൻ കഴിഞ്ഞതിൽ അണിയറ പ്രവർത്തകർ കൃതാർത്ഥരാണ്.